നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കാട് പിടിച്ച തൃപ്രയാറിലെ ട്രാഫിക് സിഗ്നലിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കണ്ണു തുറക്കാതെ അധികൃതർ. തൃപ്രയാർ ട്രാഫിക് സിഗ്നൽ അപകടക്കെണിയായിട്ട് മാസങ്ങളായി. നിരവധി അപകടങ്ങളാണ് നാളിത്ര വരെയും നടന്നത്. രാത്രിയിലാണ് അപകടങ്ങൾ കൂടുതലും പതിവാകുന്നത്. ട്രാഫിക് സിഗ്നൽ പ്രവർത്തിക്കാതായിട്ട് വർഷങ്ങളായി. 2013-ലാണ് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ തൃപ്രയാറിന്റെ മുഖച്ഛായ മാറ്റിയ പദ്ധതിയായ ദിശ തെറ്റാത്ത തൃപ്രയാർ എന്ന പേരിൽ ട്രാഫിക് സിഗ്നലും സൗന്ദര്യവൽക്കരണവും നടന്നത്. എന്നാൽ ട്രാഫിക് സിഗ്നലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മറിച്ചാണ്. സെന്ററിന്റെ മൂന്ന് ഭാഗത്തുള്ള ഡിവൈഡറുകളിൽ പുല്ലും പാഴ്ചെടികളും നിറഞ്ഞ് കാട് പിടിച്ച അവസ്ഥയാണ്. കൂടാതെ ട്രാഫിക് സിഗ്നൽ പോസ്റ്റുകൾ തുരുമ്പ് പിടിച്ച് അടിഭാഗം ഏത് നിമിഷവും മറിഞ്ഞു വീഴാവുന്ന നിലയിലുമാണ്. ട്രാഫിക് സിഗ്നലിലെ ഡിവൈഡറുകൾ വാഹനങ്ങൾ ഇടിച്ച് തകർന്ന നിലയിലായി. ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകളും ലൈറ്റുകളും ഇല്ലാത്ത നിലയിലാണ്. ഇതുമൂലം രാത്രികാലങ്ങളിൽ ഡിവൈഡറുകൾ കാണാൻ പറ്റാത്ത നിലയിലായിട്ടുണ്ട്. ഇത് അപകടത്തിനും ഇടയാക്കുന്നു. അകലെ നിന്നും വരുന്ന വാഹനയാത്രികരാണ് പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ട്രാഫിക് സിഗ്നലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയവും ഭീകരവുമാണ്.
എൻ്റെ പേര് പ്രേംകുമാർ എന്നാണ്. ഞാനിവിടെ ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. നിരവധി രാത്രി കാലങ്ങളിൽ നിരവധി ആക്സിഡൻറ്റുകൾ ഇപ്പോൾ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ ഓടിയെത്തുകയും ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതിനാലും പിന്നെ നമ്മുടെ അധികാരികളെ ഒരു അശ്രദ്ധ ഇതിൽ പറയാൻ മാത്രമായിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ല. തൃപ്രയാർ ഇത്രയും വലിയ ജംഗ്ഷനായിട്ട് ലൈറ്റുകളൊന്നും കത്തുന്നില്ല. അത്യാവശ്യം സിഗ്നൽ ലൈറ്റ് പോലും ഇല്ല. ഒരു റിഫ്ലക്ഷൻ ഉള്ള എന്തെങ്കിലും ലൈറ്റുകളോ എന്തെങ്കിലും. പിന്നെ അവിടെ നമ്മുടെ ഹൈവേയുടെ ഒത്ത നടുവിൽ തന്നെയായിട്ട് പുല്ലുകൾ വളർന്നു നിൽക്കുന്നുണ്ട്. അതൊരു അശ്രദ്ധമായൊരു കാര്യങ്ങളാണ്. അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി, നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി അതൊരു നല്ല കാര്യമായിട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുൻപത്തെ സിഗ്നൽ ലൈറ്റിൻ്റെ ഉണ്ടായിരുന്നു. അതിൻ്റെ പൈപ്പ് മുഴുവൻ അപകടാവസ്ഥയിലാണ്. ആ പൈപ്പ് മൊത്തം ഹോളായിട്ട് ഇനി അടുത്ത ദുരന്തം അതാവാതിരിക്കട്ടെ. നമുക്ക് എല്ലാ അധികാരികളും കണ്ണു തുറന്ന് ഉടനടി ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഒരപകടം വന്നതിന് ശേഷം ചെയ്തിട്ട് കാര്യമില്ല. ഇനി അടുത്ത ദുരന്തങ്ങൾ ഉണ്ടാവുന്നതിന് മുൻപ് ചെയ്താൽ വളരെ നന്നായിരിക്കും. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 8:45 സമയത്ത് ഒരു യുവതിയുടെ മേത്ത് വാഹനാപകടം ലോറിയും സ്കൂട്ടറായിട്ട് ഇടിച്ച് വലിയ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അതേ ഡിവൈഡറിൻ്റെ ഒരു അനാസ്ഥ മൂലം തന്നെയാണ്. ആ ഡിവൈഡർ എത്രയും വേഗം പൊളിച്ച് നീക്കി റോഡെന്നുള്ള രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. ഇതിപ്പോൾ അവിടെ പുല്ല് മുളച്ച് നിൽക്കുകയാണ്. എല്ലാ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അറിയിപ്പായിട്ടാണ്.
തൃപ്രയാർ സെന്ററിലെ ഹൈമാസ്റ്റ് കാണാതായിട്ട് മാസങ്ങളായി. ഇതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. തൃപ്രയാർ സെന്ററിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള വെളിച്ചമാണ് രാത്രിയിൽ വാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കും ചെറിയ ആശ്വാസം. എന്നാൽ 10 മണിക്ക് ശേഷം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ കൂരിരുട്ടിലാകും തൃപ്രയാർ സെന്റർ. ഇക്കഴിഞ്ഞ ദിവസമാണ് ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങി ചെന്ത്രാപ്പിന്നി സ്വദേശിയായ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഡിവൈഡറിനും ലോറിക്കും ഇടയിൽ വെച്ച് സ്കൂട്ടർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇനി ഒരു അപകടം ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ തൃപ്രയാർ സെന്ററിലെ ട്രാഫിക് സിഗ്നൽ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കുക, തൃപ്രയാർ സെന്ററിലെ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കുക എന്നിവയാണ് നാട്ടുകാരുടെ ആവശ്യം.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.